അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി സഹകരണ പാതയിലാണ് ഇന്ത്യ. ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഒരു രാജ്യത്തോടും നിസ്സഹകരണമില്ല. എല്ലാവരോടും മാനുഷികമായ പരിഗണനകൾ നൽകി എല്ലാ രാജ്യങ്ങളുമായും സൗഹൃദത്തോടുകൂടി പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യമാണ് ഈ സ്വതന്ത്ര ഭാരതം. ഇന്ന് താലിബാൻ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. ഇന്ത്യ താലിബാൻ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെ പറ്റി രണ്ടുപേരും ഫോണിലൂടെ സംസാരിച്ചു. അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ ഏറ്റെടുത്തതിന് ശേഷം ഇതാദ്യമായിട്ടാണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ മന്ത്രിതല ആശയവിനിമയം നടക്കുന്നത്. ഇന്ത്യ ഇതുവരെ താലിബാൻ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ട് പോലുമില്ല. എന്നാൽ അടുത്ത കാലത്തായി ഇന്ത്യയുമായി വളരെ മികച്ച ബന്ധമാണ് താലിബാൻ ഭരണകൂടം വെച്ച് പുലർത്തുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ 29 പേർ കൊല്ലപ്പെട്ടതിൽ താലിബാൻ ഭരണകൂടം അപലപിച്ചതിന് പിന്നാലെയാണ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തക്കിയുമായി ജയശങ്കർ ഫോണിൽ ബന്ധപ്പെട്ടത്. എക്സ്പോസ്റ്റിലൂടെ ജയശങ്കറാണ് താലിബാൻ വിദേശകാര്യമന്ത്രിയുമായി ഫോണിൽ സംഭാഷണം നടന്നതായി അറിയിച്ചത്. അഫ്ഗാൻ ഇടക്കാല വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്തക്കിയുമായി ഇന്ന് വൈകുന്നേരം നല്ല രൂപത്തിൽ ഒരു സംഭാഷണം നടന്നിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ അദ്ദേഹം അപലപിച്ചതിനെ ആഴത്തിൽ അഭിനന്ദിച്ചു ജയശങ്കർ. വ്യാജവും അടിസ്ഥാനരഹിതവുമായ റിപ്പോർട്ടുകൾ വഴി ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ അവിശ്വാസം സൃഷ്ടിക്കാനുള്ള സമീപകാല ശ്രമങ്ങളെ അദ്ദേഹം ശക്തമായി നിരസിച്ചു. ജയശങ്കർ എക്സിൽ കുറിച്ചിട്ടുണ്ട് ഇതെല്ലാം. അഫ്ഗാൻ ജനതയുമായിട്ടുള്ള ഇന്ത്യയുടെ പരമ്പരാഗതമായിട്ടുള്ള സൗഹൃദവും അവരുടെ വികസന ആവശ്യങ്ങൾക്ക് തുടർച്ചയായി നൽകുന്ന പിന്തുണയും സംഭാഷണത്തിൽ വിഷയമായി ജയശങ്കർ അറിയിച്ചു. സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്തെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എക്സ്പോസ്റ്റിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചബഹാർ തുറമുഖ വികസനവും ഇന്ത്യയിലെ അഫ്ഗാൻ തടവുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് സംബന്ധിച്ച് രണ്ട് നേതാക്കളും ചർച്ച ചെയ്തു. സംഭാഷണത്തിൽ അഫ്ഗാൻ പൗരന്മാർക്ക് വിസ നൽകുന്നത് വീണ്ടും പരിഗണിക്കാമെന്ന് ഇന്ത്യ അറിയിച്ചതായും കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ ഹാഫിസ് സിയ അഹമ്മദ് വ്യക്തമാക്കി. രണ്ട് മന്ത്രിമാരും തമ്മിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ പട്ടികപ്പെടുത്തിയ പഷ്തോ ഭാഷയിലുള്ള നിരവധി പോസ്റ്റുകൾ ഹാഫിസ് സിയ എക്സിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും എല്ലാ വ്യാപാര ബന്ധങ്ങളും പൂർണ്ണമായും അവസാനിപ്പിക്കുകയും അതിർത്തി പോസ്റ്റുകൾ അടയ്ക്കുകയും ചെയ്തിരിക്കുന്ന ഈ സമയത്ത് ചബഹാർ തുറമുഖത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചയ്ക്ക് പ്രാധാന്യം ഏറുകയാണ്. കരയാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യയിലെത്താൻ പാകിസ്ഥാൻ വഴിയുള്ള കരമാർഗങ്ങളെയാണ് പ്രധാനമായും അഫ്ഗാനിസ്ഥാൻ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തിനുള്ള ഏക മാർഗം ഇറാനിലെ ചബഹാർ തുറമുഖമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ കൂട്ടിപ്പിടിക്കാൻ അഫ്ഗാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാനുമായി ഇടഞ്ഞ് പ്രത്യേക ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ അകത്ത് നിന്ന് തന്നെ ബലൂചികൾ. ബലൂചികളും ഇന്ത്യയുമായി നല്ല രൂപത്തിൽ സൗഹൃദമായി പോകുന്ന രാജ്യമാണ്.
പാകിസ്ഥാന് പുതിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ് പാകിസ്ഥാനിലെ തന്നെ ബലൂചിസ്ഥാൻ നേതാക്കൾ. അഫ്ഗാൻ ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ഇന്ത്യ, വേറൊരു ഭാഗത്ത് പാകിസ്ഥാന്റെ അകത്ത് നിന്ന് തന്നെ ആർമി അടക്കമുള്ളവർ പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ രംഗത്ത് വരികയാണ്. ബലൂചിസ്ഥാൻ ഇനി മുതൽ പാകിസ്ഥാന്റെ ഭാഗമല്ലെന്നും സ്വതന്ത്ര രാജ്യമാണെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് മിർയാർ ബലൂചിന്റെ നേതൃത്വത്തിലുള്ള ബലൂച് നേതാക്കൾ. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ബലൂചിസ്ഥാൻ. പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്തി തങ്ങൾക്ക് സ്വതന്ത്ര രാജ്യ പദവി നൽകണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി ഇവിടെ സമരങ്ങളും ചാവേർ ആക്രമണങ്ങളും സ്ഥിര സംഭവങ്ങളാണ്. 1971-ലെ യുദ്ധത്തിന് ശേഷം പാകിസ്ഥാനും ബംഗ്ലാദേശുമായി രണ്ടായി മുറിഞ്ഞ പാകിസ്ഥാൻ 2025-ലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ എന്നീ രണ്ട് രാജ്യങ്ങളായി മുറിയുമോ? സ്വതന്ത്ര രാജ്യമാക്കണമെന്ന ആവശ്യം ഉന്നയിച്ച ബലൂചിസ്ഥാനിലെ കലാപത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തുമ്പോഴും ഇന്ത്യ അതിനെ തള്ളിക്കളയുമ്പോഴും ഇത്തരം ചോദ്യങ്ങൾ ഉയരുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ 2 എന്നീ ആക്രമണങ്ങളിലൂടെ ഇന്ത്യയിൽ നിന്നും തിരിച്ചടി നേരിട്ട പാകിസ്ഥാന് പുതിയ തലവേദന ബലൂചിസ്ഥാൻ നേതാക്കളിൽ നിന്നും ഉയരുകയാണ്. ബലൂചിസ്ഥാനിൽ നിന്നും ഉടനെ തന്നെ പിൻവാങ്ങാൻ പാകിസ്ഥാൻ പട്ടാളക്കാരോട് ബലൂച് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഐക്യരാഷ്ട്രസഭയോട് സമാധാന സേനയെ ഉടൻ തന്നെ ബലൂചിസ്ഥാനിലേക്ക് അയക്കാനും മിർയാർ ബലൂച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയോട് ഉടൻ തന്നെ ഡൽഹിയിൽ ബലൂചിസ്ഥാൻ എംബസി സ്ഥാപിക്കാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പുതിയ ബലൂചിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന് തങ്ങൾ പതാകയും ദേശീയ ഗാനവും വരെ സൃഷ്ടിച്ചു കഴിഞ്ഞതായും ബലൂച് പോരാളികളായ അവരുടെ നേതാവായിട്ടുള്ള മിറിയാർ ബലൂച് അവകാശപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയോടുള്ള അമർഷം തിങ്ങി നിൽക്കുന്ന പാകിസ്ഥാൻ അത് കാണിക്കാനും പറ്റുന്നില്ല. എന്നാൽ സ്വന്തം രാജ്യത്തിനകത്ത് നിന്ന് തന്നെ പാകിസ്ഥാനെതിരെ ശക്തമായിട്ട് മറ്റൊരു രാഷ്ട്രം രൂപപ്പെടുകയും ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ ലോകമെമ്പാടും പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഓപ്പറേഷനിൽ ഇന്ത്യ പാകിസ്ഥാന്റെ നിരവധി വ്യോമതാവളങ്ങളും റഡാർ സംവിധാനങ്ങളുമാണ് നശിപ്പിച്ചത്. ഇതിനുശേഷം മുട്ടുകുത്തിയിരിക്കുന്ന പാകിസ്ഥാൻ ഇന്ത്യയോട് വെടിനിർത്തൽ അഭ്യർത്ഥിച്ച് ഇങ്ങോട്ട് വരികയായിരുന്നു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ കരാറ് തകരുമോ എന്ന ആശങ്ക ചില പാകിസ്ഥാൻ നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി മേധാവിയായിട്ടുള്ള ബിലാവൽ ഭൂട്ടോ പാകിസ്ഥാൻ മാധ്യമങ്ങൾക്കൊരു അഭിമുഖം നൽകിയത് വൈറലായി. വെടിനിർത്തൽ ലംഘിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഈ അഭിമുഖത്തിൽ അദ്ദേഹം ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് എന്നിവർക്ക് ഇത് ഒരു പരീക്ഷണ സമയമാണ് എന്നാണ് ബിലാവൽ ഭൂട്ടോ പറഞ്ഞത്. യാഥാർത്ഥ്യം എന്താണ് എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത്, നമ്മൾ ഒരു വെടിനിർത്തൽ പാലിച്ചു, നിലവിലൊരു വെടിനിർത്തൽ നിലവിലുണ്ട്, അതൊരു വലിയ വിജയമാണ്.
പക്ഷേ പാകിസ്ഥാൻ സമാധാനവും ശാന്തിയും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയം കാരണം ഇന്ത്യയിൽ നിന്നുള്ള പ്രസ്താവനകൾ ഈ വെടിനിർത്തൽ തുടരില്ല എന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കരാറ് പാലിക്കപ്പെടാതിരിക്കാൻ സാധ്യതയുണ്ട്. അത് വളരെ അപകടകരമായിരിക്കും. നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്കു വേണ്ടി മാത്രമല്ല, മുഴുവൻ ലോകത്തിനു വേണ്ടി ഈ സമയത്ത് ഇതൊരു വലിയ പരീക്ഷണ ഘട്ടമാണ്. ഇത് പല പരീക്ഷണങ്ങളും വിജയിക്കാൻ പ്രസിഡന്റ് ട്രംപ്, പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നാണ് ബിലാവൽ ഭൂട്ടോ പറഞ്ഞത്. അതേസമയം ഇന്ത്യയുമായി സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ ഇന്ത്യ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധാർ, പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, സൈനിക മേധാവി ജനറൽ അസീം മുനീർ എന്നിവരും ഷഹബാസ് ഷെരീഫിന് പിന്തുണയറിയിച്ച് രംഗത്ത് വന്നെങ്കിലും ഇന്ത്യ അവരുമായി സഹകരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം ഇന്ത്യയെ തകർക്കും എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ബിലാവൽ ഭൂട്ടോ, ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ ഇടറുന്നു. ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഭയം ജനിക്കുന്നു. വെടിനിർത്തൽ വേഗം സാധിക്കണമെന്ന് ഇദ്ദേഹം ആഗ്രഹിക്കുമ്പോഴും വെടിനിർത്തൽ നിലവിൽ വന്നു എന്ന് പോലും അംഗീകരിക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കാതെ പോകുന്നു. മെയ് 7-ാം തീയതി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ ആക്രമണത്തിൽ നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനം തകർന്ന മുരിദ്കെ എന്ന് പറയുന്ന പ്രദേശം പുനർനിർമ്മിക്കാൻ പാകിസ്ഥാൻ ഒരുങ്ങുന്നത് തീവ്രവാദത്തിനുള്ള പിന്തുണയല്ലേ എന്നതാണ് ഇന്ത്യയുടെ ചോദ്യം. ഞങ്ങൾ തീവ്രവാദികളുമായി ബന്ധമില്ല എന്ന് പറയുമ്പോഴും ഇന്ത്യ വധിച്ച തീവ്രവാദികൾക്ക് മരണാനന്തര ചടങ്ങുകൾക്ക് സൈനിക മേധാവിമാരാണ് ചെന്ന് അന്തിമ ഉപചാരമർപ്പിച്ചത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു ചെറിയ നഗരമായിട്ടുള്ള മുരിദ്കെ, അവിടുത്തെ ഭീകര ക്യാമ്പിൽ ഇന്ത്യൻ സായുധ സേന നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റവരെ രണ്ട് പാകിസ്ഥാൻ മന്ത്രിമാർ സന്ദർശിക്കുകയും ചെയ്തു. ഈ സംഭവങ്ങളുടെ ഇതിലൂടെ കൃത്യമായി പാകിസ്ഥാന്റെ തീവ്രവാദവും ഭീകരരോടുള്ള നയവും പരസ്യമായി ലോകം മനസ്സിലാക്കുകയാണ്. പാകിസ്ഥാനിലെ മുരിദ്കെ ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകര കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇന്ത്യ തീവ്രവാദികളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ 100-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്നും സാധാരണക്കാരുടെ ജീവൻ അപകടത്തിൽപ്പെടാതെ ചെറുത്തു നിർത്തിയെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. മെയ് 7-ാം തീയതി പുലർച്ചെ പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ 9ഓളം ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തി. അതിൽ മുരിദ്കെയിലെ മർക്കസ് തൊയ്ബ, ജെയ്ഷെ മുഹമ്മദിന്റെ ബഹാവൽപൂർ താവളം ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ 22-ാം തീയതി പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 മുതൽ 29 വരെ ആളുകൾ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ പ്രത്യാക്രമണം നടത്തിയത്. ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ഭാഗമായിട്ടുള്ള റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ജമ്മു കാശ്മീരിലെ കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത സംഘടന പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട സംഘടനയാണ്. പാകിസ്ഥാൻ ഫെഡറൽ വ്യവസായ ഉൽപാദന മന്ത്രിയായിട്ടുള്ള റാണ തൻവീർ ഹുസൈനും പഞ്ചാബ് ഭവനമന്ത്രി ബിലാൽ യാസീനും തിങ്കളാഴ്ച, അതായത് മെയ് 13-ാം തീയതി മുരിദിക്കയിൽ പരിക്കേറ്റവരെ സന്ദർശിച്ചതായി പാകിസ്ഥാനിലെ the news international പത്രം റിപ്പോർട്ട് ചെയ്തു. അപ്പോഴും ഇവരുമായിട്ട് അവർക്കുള്ള ബന്ധം കൃത്യമാണ്. പാകിസ്ഥാൻ സർക്കാർ സ്വന്തം ചെലവിൽ പ്രദേശം പുനർനിർമ്മിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുണ്ടെന്നും ഹുസൈൻ പറയുന്നു. ഓപ്പറേഷനിൽ തകർന്ന ഒരു പള്ളിയുടെ പുനർനിർമ്മാണത്തിന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി ജനറൽ അസീം മുനീറും വ്യക്തിപരമായി ധനസഹായം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞതായി പാകിസ്ഥാൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീരമൃത്യു വരിച്ച സൈനികർക്ക് പാകിസ്ഥാൻ 10 മില്യൺ പാകിസ്ഥാൻ റിയാൽ അഥവാ 3.02 കോടി രൂപ, ഏതാണ്ട് 18 മില്യൺ പാകിസ്ഥാൻ റിയാൽ 5.4 കോടി രൂപയൊക്കെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് നഷ്ടപരിഹാരമായിട്ട്. പരിക്കേറ്റ ആളുകൾക്ക് 1 മില്യൺ പാകിസ്ഥാൻ റിയാൽ ഏകദേശം 3 ലക്ഷം രൂപ മുതൽ 2 മില്യൺ പാകിസ്ഥാൻ റിയാൽ ഏകദേശം 6 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുന്നത്. ഇവർക്ക് ഭീകരരോടും ഭീകരതയോടും താല്പര്യമില്ലാത്തത് കൊണ്ടാണോ ഭീകരരുടെ തല പോയതിന് ഇവർ ധനസഹായം നൽകുന്നത്? അതും പട്ടിണി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു രാജ്യം ഭീകരതയ്ക്ക് വേണ്ടി പണമൊഴുക്കി കളിക്കുക. മതപരമായ സ്ഥലങ്ങൾ ആക്രമിച്ചു എന്ന പാകിസ്ഥാന്റെ ആരോപണങ്ങൾ ഇന്ത്യ നിഷേധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയുടെ അവസാനത്തോടുകൂടി മുരിദിക്കയിലെ തീവ്രവാദികളുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത പാകിസ്ഥാൻ സൈനികരുടെയും പാകിസ്ഥാനിലെ പഞ്ചാബ് പോലീസ് ഉദ്യോഗസ്ഥരുടെയും പേരുകൾ ഇന്ത്യൻ സായുധ സേന പുറത്തുവിട്ടിരുന്നു. മുരിദിക്കയിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 3 പേരുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് മസൂദ് അസീറിന്റെ സഹോദരനും അമേരിക്ക ഭീകരനായി പ്രഖ്യാപിച്ച വ്യക്തിയുമായിട്ടുള്ള ഹാഫിസ് അബ്ദുറൌഫ് നേതൃത്വം നൽകിയിട്ടുണ്ട്. നിരോധിത സംഘടനയായ ജമാഅത്തു ദഅ്വ അംഗങ്ങളും സിവിൽ ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തതായി ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നു. പാകിസ്ഥാനിൽ വിവിധ സ്ഥലങ്ങളിലായി ഭീകരരുടെ ശവസംസ്കാര ചടങ്ങുകളുടെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നിരവധി പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരും അവരുടെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. തന്നെയുമല്ല, Sky News forensic and data team, TikTok, YouTube, Google എന്നിവ മർക്കസ് തൊയ്ബയുടെ നിരവധി ദൃശ്യങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും എത്തിച്ചിട്ടുണ്ട്. LETയെ പിന്തുണച്ചതും പാകിസ്ഥാനിലെ അൽഖ്വയ്ദയുടെ സൈനിക വിഭാഗവുമായ 313 എന്ന് പറയുന്ന ബ്രിഗേഡിനെ പരാമർശിക്കുന്നതുമായ 313 വീഡിയോകളും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോ ഇവർക്ക് ഭീകര സംഘടനകളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്ന് വളരെ കൃത്യമാണ്. എത്രമാത്രം പാകിസ്ഥാൻ അതിനെ നിഷേധിച്ചാലും ശരി, ജീവിച്ചിരിക്കുന്ന ധാരാളം തെളിവുകൾ ഇവിടെയുണ്ട്. ഇപ്പോ ഷെയ്ഖ്പുര ജില്ലയിലെ മുരിദ്കെയിലുള്ള മർക്കസ് തൊയ്ബ ഹാഫിസ് സയ്യിദിന്റെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമാണ്. മുരിദ്കെയിലെ നങ്കൽ സഹ്ദാനിൽ സ്ഥിതി ചെയ്യുന്ന ഈ സമുച്ചയം 82 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുകയാണ്. അതിൽ ആയുധ പരിശീലനം, ശാരീരിക പരിശീലന കേന്ദ്രങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുടെ മാതൃസംഘടനയായ മർക്കസ് ദഅ്വ ഇ ഇർഷാദ് ഇതിന്റെ ആസ്ഥാനമായി 2000-ലാണ് മർക്കസ് തൊയ്ബ അഥവാ തൊയ്ബ സെന്റർ സ്ഥാപിതമായത്. ഇതൊക്കെ സ്കൂളുകൾ, പള്ളികൾ, മെഡിക്കൽ സൗകര്യങ്ങൾ, റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുകൾ എന്നിവയൊക്കെ മർക്കസ് തൊയ്ബയുടെ ക്യാമ്പസിൽ ഉണ്ടായിരുന്നു. ഇതെല്ലാം തീവ്രവാദ കേന്ദ്രങ്ങളായിട്ടാണ് ഇവർ പ്രവർത്തിപ്പിച്ചിരുന്നത്. 2000-ൽ ഈ സമുച്ചയത്തിനകത്തൊരു പള്ളിയും ഗസ്റ്റ് ഹൗസ് നിർമ്മിക്കുന്നതിന് ഫണ്ട് നൽകിയ ഒസാമ ബിൻ ലാദനുമായി ഈ കേന്ദ്രത്തിന് ബന്ധമുണ്ട്. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിലെ കുറ്റവാളിയായ അജ്മൽ കസബ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ദൗറ ഇ റിബത്ത്, അതായത് രഹസ്യാന്വേഷണ പരിശീലനം വരെ ലഭിച്ചത് ഈ കേന്ദ്രത്തിൽ നിന്നാണ്. 26/11-ൽ മുംബൈ ആക്രമണത്തിന്റെ സൂത്രധാരന്മാരായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും തഹാവൂർ ഹുസൈൻ റാണയും സഹഗൂഢാലോചനക്കാരായിട്ടുള്ള അബ്ദുറഹ്മാൻ സയ്യിദ്, ഹാറൂൺ ഖുറം എന്നിവരും മുരിദ്കെ സന്ദർശിച്ചതായി രേഖകളുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുടെ സ്ഥാപകനായ ഹഫീസ് സയ്യിദും സാക്കി ഉർ റഹ്മാൻ ലഖ്വിയെ പോലെയുള്ള അദ്ദേഹത്തിന്റെ സംഘടനയിലെ മറ്റ് തീവ്രവാദികളും ഈ കേന്ദ്രത്തിൽ താമസിച്ചിട്ടുണ്ട്. മുരിദ്കെ എന്ന ഭീകര കേന്ദ്രത്തിൽ നിന്ന് കാശ്മീരിലേക്ക് മാത്രമല്ല, ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലേക്കും ഭീകര പ്രവർത്തനങ്ങൾക്കായി ഭീകരരെ അയക്കുന്ന ഇന്ത്യൻ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്, കേന്ദ്രങ്ങൾ അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്ന്. ഇതോടുകൂടി ഭീകരവാദവുമായി പാകിസ്ഥാന്റെ ബന്ധമാണ് ഇന്ത്യ പരസ്യമായിട്ട് തന്നെ രംഗത്ത് കൊണ്ടുവരുന്നത്. ഇന്ത്യ തകർത്തെറിഞ്ഞ ഭീകരവാദ ക്യാമ്പായ മുരിദ്കെ വീണ്ടും പുനർജീവിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പാകിസ്ഥാൻ. അതിനെയും ഇന്ത്യ പൊളിച്ചടുക്കി രംഗത്ത് വരുന്നുണ്ട്. നന്ദി.